നമസ്കാരം പ്രിയമുള്ളവരെ. സത്യമേവ ജയതേ, സത്യം ജയിക്കും, സത്യം തന്നെ ജയിക്കണം. ഒരു വ്യക്തിയെ തേടി ബാംഗ്ലൂർ നഗരത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങൾ ഉൾപ്പെടെ സിറ്റി ഉൾപ്പെടെ കേരള പോലീസിൻ്റെ നല്ലൊരു വിഭാഗം പോയി കിടക്കുകയാണ്. അവിടെ നിന്ന് തെരഞ്ഞെടുപ്പിന് വേണ്ടി കർണാടക പോലീസിനെ കേരളത്തിലേക്കും കൊണ്ടുവന്നിരിക്കുന്നു. ഇവിടെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി നടത്തേണ്ട പോലീസുകാരെ എല്ലാം കൂടെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ബാംഗ്ലൂർ സിറ്റിയിലും പ്രാന്തപ്രദേശങ്ങളിലും വിന്യസിച്ച് കാത്തിരിക്കുകയാണ്. തിരുവനന്തപുരം സെഷൻസ് കോടതിയുടെ രാഹുലിൻ്റെ ആൻറ്റിസിപ്പേറ്ററി ബെയിലിൻ്റെ വിധി വരാൻ വേണ്ടി കാത്തിരിക്കുന്നു. വിധി എതിരാണെങ്കിൽ ആ സമയത്ത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ തൂക്കിയെടുത്ത് തിരുവനന്തപുരത്ത് കൊണ്ടുവരും എന്നാണ് ചാനലുകാർ പറയുന്നത്. എന്തായാലും സന്തോഷകരമായ ഒരു വാർത്ത പറയാം. രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടാമത്തെ ആരോപിക്കപ്പെട്ട കുറ്റത്തിൽ മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്നു. കർശന ഉപാധികളുള്ള മുൻകൂർ ജാമ്യ അപേക്ഷ വിധി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. സാധാരണ എല്ലാ വിധികളിലും ഉണ്ടാകുന്ന പോലുള്ള നിർദ്ദേശങ്ങൾ അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്താൽ ഏതെങ്കിലും കാരണവശാൽ കസ്റ്റഡിയിൽ, അതായത് എല്ലാ തിങ്കളാഴ്ചയും രാവിലെ 10-നും 11-നും ഇടയ്ക്ക് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ഹാജരാവണം. ഏതെങ്കിലും കാരണവശാൽ അറസ്റ്റ് ചെയ്താൽ അപ്പോൾ തന്നെ ജാമ്യം കൊടുക്കണം. അന്വേഷണമായി പൂർണ്ണമായും സഹകരിക്കണം. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉള്ള ജാമ്യാപേക്ഷയിൽ ജാമ്യം അനുവദിച്ചുകൊണ്ട് കോടതി കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾ. ഇതിനെ നാൾവഴികളറിയാം. ഊരും പേരുമില്ലാത്തൊരു ഇമെയിൽ ID, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ത്യയിലെ കേരളത്തിലെ പോലീസ് സംവിധാനത്തിൻ്റെ ഒരു നമ്പരും ഇമെയിൽ ID അറിയാത്ത ഏതോ ഒരു സ്ത്രീ, ഏതൊരു യുവതി 23 വയസ്സേ ഉള്ള സമയത്ത് തന്നെ പീഡിപ്പിച്ചു. അതല്ല ഇനി ഇപ്പോൾ 23 വയസ്സാണെന്ന് അറിയില്ല. എന്തായാലും ഒരു പ്രായപൂർത്തിയായ പെണ്ണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കാണണമെന്ന് പറഞ്ഞ് കല്യാണം കഴിക്കാൻ ആലോചിച്ചതിന് ശേഷം ആ സമയത്ത് അവൻ്റെ വീട് കാണാനും അവനെ കാണാൻ വേണ്ടി അടൂരിലെത്തുന്നു. അവിടെ നിന്ന് ഫെന്നി എന്ന് പറയുന്ന അയാളുടെ സുഹൃത്തിനോടൊപ്പം കാറിൽ ഏതോ ഒരു സ്ഥലത്തേക്ക് ഓടിച്ചുകൊണ്ട് പോകുന്നു. പകലാണേ. എന്നിട്ട് അതിക്രൂരമായൊരു ഹോം സ്റ്റേയിൽ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുന്നു. പിന്നീട് വിവാഹത്തിൽ നിന്ന് വിട്ടുപോകുന്നു. കൂടാതെ ബലാത്സംഗം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഈ പെൺകുട്ടിക്ക് ശാരീരിക അസ്വാസ്ഥ്യം ഉണ്ടാവുകയും ആ സമയത്ത് ഗുളിക കൊടുക്കുകയും ചെയ്തു. എന്ത് ഗുളിയാണെന്ന് അറിയില്ല, ഐപ്പില്ലാണോ അതല്ല ഇനി ശ്വാസതടസ്സത്തിനുള്ള ഗുളിയാണോ എന്ന് എനിക്കറിയില്ല. എന്നാൽ 23 വയസ്സുള്ള ബാംഗ്ലൂർ സ്വദേശി എന്നാണ് അറിയപ്പെടുന്നത്. പത്തനംതിട്ട ജില്ലക്കാരിയാണെന്ന് കൂടി പറയുന്നു. ഈ കേസിൻ്റെ നാൾവഴിയിലേക്ക് വരുമ്പോൾ ഈ ഫെന്നി നൈനാൻ എന്ന് പറയുന്ന പയ്യനെ, അതായത് ഒരു കേസിലെ കൂട്ടുപ്രതിയായിട്ടാണല്ലോ കാണുന്നത്, ഫെന്നി നൈനാനെ പോലും എനിക്ക് ഭയമാണെന്ന് മൊഴി കൊടുത്തതായിട്ടാണ് പോലീസ് പറയുന്നത്. ആ ഫെന്നി നൈനാൻ എന്ന് പറയുന്ന പയ്യനെ ആദ്യത്തെ ദിവസം പ്രതിയാക്കുകയും പിറ്റേ ദിവസം പിന്നീട് അവനെ പറ്റിയുള്ള ഒരു അന്വേഷണവും അതിനെപ്പറ്റി നടന്നിട്ടില്ല. അവനിപ്പോഴും അടൂരിൽ തന്നെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ഇന്ന് ഈ കേസ് കോടതി ആന്റിസിപ്പേറ്ററി ബെയിൽ വിധി പറയാൻ വേണ്ടി എടുത്തപ്പോൾ, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ച തന്നെ പറഞ്ഞിരുന്നു ഇന്ന് വിധി പറയുമെന്ന്. തിങ്കളാഴ്ച പറഞ്ഞു not to arrest എന്നും പറഞ്ഞു. അപ്പോൾ രാവിലെ കൂടുതൽ തെളിവുകൾ കൊണ്ടുപോയി, കൂടുതൽ കുറ്റാരോപണം ഉണ്ടായി. കഴിഞ്ഞ ദിവസം ബലാത്സംഗമുള്ളായിരുന്നു. അതിക്രമിച്ച് കടക്കൽ, പിന്തുടർന്ന് ശല്യപ്പെടുത്തുക, പിന്നെ ഭീഷണി മുഴക്കുക, ഈ 3 കുറ്റം കൂടി കൊടുത്തു. ഇന്ന് വരെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ പകൽ ഇങ്ങനെ ഒരു പെൺകുട്ടിയെ കൊണ്ട് റേപ്പ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, കല്യാണം ആലോചിച്ച ഒരു പെൺകുട്ടി എന്ന് പറയുന്നത് അവൻ്റെ കൂടെ ഒപ്പം കല്യാണം ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ കേസിനെ വിശ്വസിക്കുന്നില്ല. കാരണം ഈ ആദ്യത്തെ കേസിൽ സംഭവങ്ങൾ അഡ്മിറ്റ് ചെയ്തിട്ടാണ് ജാമ്യാപേക്ഷയുമായിട്ട് ഹൈക്കോടതിയിലും ജില്ലാ സെഷൻസ് കോടതിയിലും രാഹുൽ പോയിട്ടുള്ളത്. അപ്പോൾ ഈ കേസിനെ രാഹുൽ നഖശിഖാന്തം എതിർക്കുകയാണ്, എനിക്ക് ഈ കേസിനെ പറ്റി അറിയില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ മുഖവിലക്കെടുക്കുന്നു. മറ്റേ കേസിൽ അയാൾ അഡ്മിറ്റ് ചെയ്തു, ഞാനും ആ പെൺകുട്ടിയെ ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇവിടെയും ബന്ധം അയാൾക്ക് വേണേൽ പറയാമായിരുന്നു. കാരണം 18 വയസ്സ് കഴിഞ്ഞ ഭാര്യ ഒരു പെണ്ണും ചെറുക്കനും കൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട, ഇനി 18 വയസ്സുള്ള പെണ്ണും 18 വയസ്സുള്ള ചെറുക്കനും ആണെങ്കിൽ പോലും അത് നിയമത്തിന് മുമ്പിൽ കുറ്റമല്ല. 21 വയസ്സായിട്ട് കല്യാണം കഴിക്കാൻ പുരുഷന് പറ്റൂ എന്നൊരു കാര്യം മാത്രമേ നിലവിലുള്ളൂ. നിലവിലെ നിയമം അതാണ്. 18 വയസ്സ് കഴിഞ്ഞാൽ മേജറായി എന്നാണ് കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ആദ്യത്തെ കേസിൽ പറഞ്ഞു ഞാനും ആ പെൺകുട്ടിയുമായി ബന്ധമുണ്ടായിരുന്നു, ആ ബന്ധവും അതുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കി. രണ്ടാമത്തെ കേസിൽ ഈ സംഭവം നടന്ന് 2 വർഷത്തിന് ശേഷം, അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആൾ സാധാരണ യൂത്ത് കോൺഗ്രസിൻ്റെ സാധാരണ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമായിരുന്നു ആ സമയത്ത്, യൂത്ത് കോൺഗ്രസിലേക്ക് മത്സരിക്കുന്ന സമയം എന്നൊക്കെയാണല്ലോ ഈ പറഞ്ഞ കാലയളവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ സമയത്ത് ആൾ MLA അല്ലായിരുന്നു. MLA അല്ലാത്ത ആളിനെ പ്രേമിച്ചു, ആ വീട്ടുകാർ എതിർത്തു. അതിനുശേഷം അയാൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായപ്പോൾ വീട്ടുകാർ അനുകൂലിച്ചു. പിന്നീട് ഞാൻ അവരുമായിട്ടൊരു നല്ല ബന്ധത്തിൽ മുമ്പോട്ട് പോയി എന്നൊക്കെയാണ് പെൺകുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന മൊഴി. ഫെനീന നാനയും രാഹുൽ മാങ്കൂട്ടത്തിനെയും പേടിയായിരുന്നു എന്ന് കൂടി പറഞ്ഞു. ഇപ്പോൾ പേടി എവിടുന്ന് മാറിയെന്ന് ചോദിച്ചാൽ ആ പേടിയെല്ലാം മാറിയത് ഈ പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടുന്ന ഒത്തിരി പിന്തുണ കൊണ്ടാണെന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ പുറകെ വന്നിരിക്കുന്ന പല കാര്യങ്ങളുടെ പുറത്ത് ഞാൻ മൊഴി കൊടുത്തു എന്ന് പറയുന്നു. പക്ഷെ ഇവിടെ ബഹുമാന്യരായ കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാക്കളായ Sunny Joseph, K Muraleedharan, VD Satheesan, പിന്നെ ആരായിരുന്നുള്ളത് നമ്മുടെ ഉണ്ണിത്താൻ, ഇത്രയും പേരാണ് ഈ കേസിൻ്റെ പിന്നിലുള്ള ആൾക്കാർ. ഒരുപക്ഷെ ഈ പരാതിക്കാരിയെ ക്രിയേറ്റ് ചെയ്തതും സതീശനാണോ എന്ന് വേണം സംശയിക്കാൻ. സതീശൻ്റെ ശ്രമഫലമായിട്ടുണ്ടായ പരാതിക്കാരിയാണോ നമുക്കറിയാം. എന്നാൽ പരാതിക്കാരുടെ മൊഴിയെടുക്കാൻ പോകുന്നു, രഹസ്യ മൊഴിയെടുക്കാൻ പോകുന്നു എന്ന് പറയുന്നു. അതെവിടെയാണെന്ന് നമുക്കറിയാൻ പറ്റും. എത്ര ഒളിപ്പിച്ചു വെച്ചാലും ഇത്തരമൊരു പരാതിയുമായി പോകുന്ന പെൺകുട്ടി എങ്ങനെയായാലും മീഡിയയുടെ മുമ്പിൽ വരും, മീഡിയ അറ്റൻഷൻ വരും എന്നുള്ള കാര്യം ലോകത്ത് വിവരമുള്ള എല്ലാവർക്കും മനസ്സിലാകും. അപ്പോൾ അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടോ എന്നുള്ളത് ഇപ്പോഴും സംശയമാണ്. ഇനി അങ്ങനെ ഒരു പെൺകുട്ടിയെ ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള പെൺകുട്ടി വിലക്കെടുത്തു എന്ന് നമുക്കറിയില്ല. എന്തായാലും ക്രിയേറ്റ് ചെയ്യപ്പെട്ടതാണ് ചാറ്റ് ഉൾപ്പെടെയുള്ളതെന്ന് കോടതിയിൽ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാദം കോടതി പ്രഥമ ദൃഷ്ടിയെ അംഗീകരിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. പക്ഷെ പുറത്തു വരുന്നത് 15/12/2025 ഹൈക്കോടതി ആ കേസിലൂടെ മുൻകൂർ ജാമ്യം കൊടുത്താൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മണിക്കൂറുകൾക്കുള്ളിൽ പുറത്തു വരും. ഇപ്പം ചാനലുകാർ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്, ഇനി ഇതിൻ്റെ പുറത്ത് അപ്പീൽ പോയിട്ട് കസ്റ്റോഡിയൽ ഇൻ്ററോഗേഷൻ വേണോ, കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണോ നിങ്ങൾ ആവശ്യപ്പെടുമോ എന്ന് ഇനിയും ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ അങ്ങനെ മനസ്സിലില്ലെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച് ഒരു ചാനൽ അവതാരകൻ ഇപ്പോൾ ചോദിക്കുന്നത് കേട്ടിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യാൻ വന്നത് തന്നെ. ഇത്രയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ശരിയായ വസ്തുത. 15/12/2000 മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെ വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് 15-ാം തീയതി തന്നെ പുറത്തേക്ക് വരാൻ പറ്റും. പക്ഷേ തിങ്കളാഴ്ച ഇയാൾ എങ്ങനെ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ പോകുമെന്ന് ചോദിച്ചാൽ അത് കോടതി അയാളുടെ വക്കീൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യും എന്ന് നമുക്ക് വിശ്വസിക്കാം. അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. നന്ദി, നമസ്കാരം.